അപ്പോൾ നമുക്കതിനെ ഇങ്ങനെ എല്ലാം കഴുകി വൃത്തിയാക്കി എടുക്കാം. ഇതിന് മധുരമല്ലേ, ഷുഗറുള്ളവർക്ക് ഇത് കഴിക്കാൻ പറ്റുമോ, ഇങ്ങനെയുള്ള തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ Sweet potato എവിടം വരെ വെന്തായി നോക്കിയാലോ. അപ്പോൾ ഇതിങ്ങനെ പൊളിച്ചെടുക്കണം. ഇതാണ് നമ്മുടെ മുളക് ചട്നി. ഈ ചട്നി ഇച്ചിരി എടുത്ത് ഇങ്ങോട്ട് വെക്കുക. എല്ലാ ടേസ്റ്റ് നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
ഇതെന്നതാ മമ്മി കൂട്ടി തൂക്കി പിടിച്ചോണ്ട് വരുന്നേ?
ആ, ഇന്ന് നമുക്ക് ഇച്ചിരി മധുരക്കിഴങ്ങ് കിട്ടിയിട്ടുണ്ട്. മധുരക്കിഴങ്ങ് പുഴുങ്ങിയാലോ രാവിലെ? കണ്ടോ, നല്ല മധുരക്കിഴങ്ങ്.
മനസ്സേ
ഇതിന് ഇവിടെ എന്തോടി പറയുക ഇതിന്?
Sweet potato എന്നല്ലേ പറയുന്നത് ഇംഗ്ലീഷില്?
ആ, ഇംഗ്ലീഷിലല്ല, ഇവിടെ എന്താന്നാ പറയുന്നത് ഇതിന്? ഗൺസാ ഇത്, ഈ ഗണസ്.
സിഹിഗണസു.
ആ, ഇതിന് വേറൊരു പേരും കൂടി ഉണ്ട്, എന്നാന്നറിയോ?
ഉം.
ചക്കരക്കിഴങ്ങ്, ചക്കരക്കിഴങ്ങ് അങ്ങനെയുണ്ട്.
ഉം.
അപ്പോൾ നമുക്ക് ഇതിനെ രാവിലെ പുഴുങ്ങിയാലോ?
ഉം, ചായക്ക് കൂട്ടാം.
പിന്നെ ആ പുഴുങ്ങി കൂട്ടാൻ പറ്റും. പിന്നെ നമുക്ക് ഇതിൻ്റെ ഒരു അമ്പട ഉണ്ടാക്കിയാലോ? നമുക്കിതിനെ കൊണ്ട് രാവിലെ പുഴുങ്ങാം എന്നാലേ.
ഉം.
എന്നാൽ ഇതിനെ നമുക്കിന്ന് അടുപ്പത്ത് വെച്ച് പുഴുങ്ങി തിന്നാം. ബാ.
നമുക്കിന്ന് ചായക്ക് കടിയാക്കാം.
ആ, ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം Daisy. അപ്പോൾ നമുക്കിന്ന് ഈ മധുരക്കിഴങ്ങിനെ പുഴുങ്ങി തിന്നാം. ഇന്ന് മധുരക്കിഴങ്ങ് കിട്ടിയിട്ടുണ്ട്, ഇതിനെ പുഴുങ്ങി നമുക്ക് തിന്നാവേ. അതായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ബായോ, എല്ലാവരും ബാ, കാണാം. അപ്പോൾ നമുക്ക് ഇതിനെ ഇങ്ങനെ മുറിച്ചിട്ടിട്ട് കഴുകണം. കഴുകിയിട്ട് പിന്നെ വേവിക്കണം. മുറിച്ചിട്ടിട്ട്, അല്ലെങ്കിൽ മൊത്തത്തോടെ ഇട്ട് വേവിക്കണമെങ്കിലേ ഭയങ്കര കഷ്ടപ്പാട്. അപ്പോൾ നമുക്കതിനെ ഇങ്ങനെ എല്ലാം കഴുകി വൃത്തിയാക്കി എടുക്കാം. ഇതിൻ്റെ മണ്ണൊക്കെ ഉണ്ടല്ലോ, ഈ മണ്ണെല്ലാം വൃത്തിയായിട്ട് കഴുകി പോകണം. അല്ലെങ്കിൽ പിന്നെ നമ്മളിത് കഴിക്കുമ്പോൾ വല്ല മണ്ണൊക്കെ കടിച്ചാലേ അത് പ്രശ്നമാകും. അതുകൊണ്ട് ഇത് നല്ലപോലെ ഇങ്ങനെ കഴുകി എല്ലാം വൃത്തിക്കെടുക്കണം. നമുക്കെന്നിട്ട് ഇത് കഴുകിയിട്ട് എങ്ങനെയാണ് വേവിച്ച് കാണിക്കാം. അപ്പോൾ നമ്മളിതെല്ലാം കഴുകി കഴിഞ്ഞ് ഇനി നമുക്കിതിനകത്ത് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് വേവിക്കാൻ വെക്കാവേ. അപ്പോൾ നമ്മളിതെല്ലാം കഴുകി വെച്ച് ഒരു ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇത് വേകാൻ വേണ്ടിയിട്ടുള്ള ഉപ്പ്. എന്നിട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് അടുപ്പത്ത് വെക്കാം. ഈ Sweet potato എല്ലാവർക്കും തിന്നാൻ നല്ലതാട്ടോ. ഇതാരും വെറുതെ കളയരുത്. ഇതിന് ഫൈബറിൻ്റെ അംശം ഒരുപാടുള്ളത് കാരണം ഈ Sweet potato എല്ലാ രോഗികൾക്കും, ഏത് തരം രോഗികൾക്കോ ഹാർട്ടിന് രോഗമുള്ളവർക്ക് വരെ ഇത് നല്ലതാണെന്നാണ് പറയുന്നത്. ഡോക്ടർമാരൊക്കെ പറയുന്നത് ഇത് കഴിക്കണം എന്നാണ് പറയുന്നത്. ഇത് കിട്ടിയാൽ വെറുതെ കളയരുത്. ആഴ്ചയിൽ ഒരു രണ്ട് പ്രാവശ്യമെങ്കിലും കഴിച്ചാൽ അത്രയും നല്ലതാണെന്നാണ് പറയുന്നത്. ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്, ഒത്തിരി പറഞ്ഞറിയിക്കാൻ മേലാത്ത അത്രയും ഗുണങ്ങളുണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ട് എല്ലാവരും ഇത് കിട്ടുന്നവരൊക്കെ ഇത് കഴിക്കാൻ നോക്കണം കേട്ടോ. കൊള്ളത്തില്ല, ഇതിന് മധുരമാണ്. പണ്ടൊക്കെ എല്ലാവർക്കും ഇതിന് മധുരമല്ലേ, ഷുഗർ ഉള്ളവർക്ക് ഇത് കഴിക്കാൻ പറ്റുമോ, ഇങ്ങനെയുള്ള തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ഇതിനെ കുക്കർ അടച്ച് അടുപ്പത്തോട്ട് കൊണ്ട് വെച്ച് വേവിച്ചാലോ? അപ്പൊ നമ്മുടെ മധുരക്കിഴങ്ങിനെ വേവിച്ച് തിന്നാം. അപ്പൊ നമുക്കിതിനെ സ്റ്റവിലേക്ക് വെക്കാം. അതവിടെ ഇരുന്ന് രണ്ട് വിസിലടിക്കുമ്പോഴത്തേനും ഓക്കെ, അത് വേകും.
രണ്ട് വിസിൽ മതി.
ഉം അത് പെട്ടെന്ന് വേകുന്ന സാധനമാണ്. അപ്പൊ നമ്മുടെ Sweet potato എവിടം വരെ വെന്തായി നോക്കിയാൽ അത് വെന്തെന്നാ തോന്നുന്നത്. രണ്ട് വിസിലൊക്കെ വന്നു, എല്ലാം കാറ്റൊക്കെ പോയി. നമുക്ക് തുറന്ന് നോക്കാം. തുറന്നു, ആ വെന്തിട്ടുണ്ട്, അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിതിനെ ഊറ്റി, ഇതിനെ വെള്ളം ഊറ്റിയെടുക്കാവേ. അപ്പൊ നമുക്കിതിനകത്തോട്ട് ഊറ്റി. ആയ് അടിപൊളിയായിട്ട് വെന്തു.
വെന്ത് കഴിഞ്ഞപ്പോൾ അതിന്റെ കളറേ മാറി, മഞ്ഞ കളറല്ലേ?
ആ അങ്ങനെ അത് മധുരക്കിഴങ്ങ് വെന്ത് കഴിയുമ്പോൾ അങ്ങനെയാണ്, നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇത് ചൂടോടെ തിന്നാൻ പറ്റില്ല, ഇച്ചിരി ചൂട് പോകണം. ചൂടെല്ലാം ആറിക്കഴിഞ്ഞിട്ട് നമുക്ക് നല്ല മുളക് ചട്നി കൂട്ടിയിട്ട് കഴിക്കാം. അപ്പൊ നമ്മുടെ ദേ Sweet potato അല്ലെങ്കിൽ മധുരക്കിഴങ്ങ് ദേ പുഴുങ്ങി ഇവിടെ റെഡിയാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് ഇനി ഇവനെ എങ്ങനെ നോക്ക്, ഇതിങ്ങനെ പൊളിച്ചെടുക്കണം. ഇതിൻ്റെ തൊണ്ട് കണ്ടോ, ഭയങ്കര ചൂടുണ്ട്. അപ്പൊ ഇതിങ്ങനെ പൊളിച്ചെടുക്കണം. ആയ്, ആഹാ, ഉരുണ്ട് വന്നു അല്ലേ, നല്ല ഇതായിട്ട്.
ഉം.
അപ്പൊ എന്നിട്ട് ഭയങ്കര ചൂടാണല്ലോ ഇതിന്. അപ്പൊ നമുക്കിതിനെ പൊട്ടിച്ച് നോക്കാം. ഭയങ്കര ചൂടാണേ. കണ്ടോ, അടിപൊളിയായിട്ട് വെന്തു. നമുക്ക് പൊട്ടിച്ച് വെക്കാം.
നല്ല ചൂടുണ്ടല്ലേ?
നല്ല നല്ല ചൂടാണ്. അപ്പൊ എന്നിട്ട് നമ്മൾ എന്നാ ചെയ്യണം? ഇത് കണ്ടോ, നമ്മുടെ മുളക് ചട്നി. ഇതാണ് നമ്മുടെ മുളക് ചട്നി. ഈ ചട്നി ഇച്ചിരി എടുത്ത് ഇങ്ങോട്ട് വെക്കുക. എന്നിട്ട് നമ്മൾ ഇതിൽ നിന്നൊരു കഷ്ണം എടുത്ത് ഇങ്ങനെ ചട്നിയിൽ ഇങ്ങനെ മുക്കിയിട്ട്, എന്താ അടിപൊളി ചട്നിയാട്ടോ. ഇങ്ങനെ മുക്കിയിട്ട് ആ ഉം എന്താ രുചി, നല്ല സ്വീറ്റ്, ഉം
ആ മധുരം എരിവും കൂടെ ആകുമ്പോൾ നല്ല ടേസ്റ്റാ അല്ലേ?
നല്ല ടേസ്റ്റ്, നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ലതാ.
ഉം. ഉം.
അതിൻ്റെ കൂട്ടത്തിൽ കട്ടൻ ചായ.
ഉം. അതിൻ്റെ കൂട്ടത്തിലൊരു കട്ടൻ ചായ കുടിക്കാനായിട്ട് നല്ല അടിപൊളിയാണ് കേട്ടോ. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കിങ്ങനെ. അപ്പം എല്ലാവരും ഇത് കഴിച്ച് നോക്കിയിട്ട്
ഉണ്ടാക്കി നോക്കിയിട്ട്
ഉണ്ടാക്കണം.
എന്നിട്ട് കഴിക്കണം.
ഇതെല്ലാ എല്ലാ രോഗികൾക്കും തിന്നാവുന്ന ഒരു സാധനമാണ്. ഇതിനകത്ത് ഫൈബറിൻ്റെ അംശം കൂടുതലുള്ളത് കാരണം നമുക്ക് യാതൊരുവിധ ദോഷങ്ങളും ചെയ്യുന്നില്ല. നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. അപ്പോൾ കഴിക്കുക. ഈ സീസണിൽ ഇപ്പം എല്ലായിടത്തും കിട്ടുമല്ലോ ഇതാ Sweet potato. അപ്പോൾ എല്ലാവരും മേടിച്ചുണ്ടാക്കി നോക്കുക, കഴിക്കുക, അഭിപ്രായം പറയുക. എല്ലാവരും കഴിക്കുന്നതാ. പിന്നെ നമ്മളിങ്ങനെ ഉണ്ടാക്കിയപ്പോൾ ഒന്ന് വീഡിയോ എടുത്തന്നേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്, എല്ലാവരും കഴിക്കുന്നതുമാണ്. പിന്നെ ചിലവർക്ക് തെറ്റിദ്ധാരണകളുണ്ട് ഇപ്പോഴും. ചിലവർക്ക് ഇപ്പോഴും തെറ്റിദ്ധാരണയാണ്, ഈ സാധനം കഴിച്ചാൽ ഷുഗർ കൂടുവോ, കൊളസ്ട്രോൾ കൂടുവോ, ബി പി കൂടുവോ, മൊത്തത്തിൽ പ്രശ്നമാവുമോ എന്നൊക്കെ ഒരു ഇപ്പോഴും ഡൗട്ടുള്ളവർ ഒത്തിരി പേരുണ്ട്. അവർക്കായിട്ടും കൂടെ പറയുവാണ്, ഡോക്ടർമാരുടെയൊക്കെ നിർദ്ദേശം അനുസരിച്ചാണ് കേട്ടോ ഈ സാധനം കഴിക്കുന്നതിന് ഒരു കുഴപ്പവുമില്ല. ഇത് കഴിക്കുന്നത് എല്ലാവർക്കും നല്ല, പ്രത്യേകിച്ച് ടീനേജ് പ്രായത്തിലുള്ള പിള്ളേർക്കെല്ലാം ഇത് കഴിക്കുന്നത് ഒരുപാട് നല്ലതാണ് ഇത്. അപ്പം എല്ലാ രോഗികൾക്കും വലിയവർക്കും കുഞ്ഞവർക്കും ചെറിയവർക്കും എല്ലാവർക്കും കഴിക്കാവുന്ന ഒരു ആഹാരമാണ് ഇപ്പം ഇത് മധുരക്കിഴങ്ങ്. അപ്പം എല്ലാവരും മേടിച്ച് കഴിച്ച് നോക്കുക. പുറകെ ഞങ്ങൾ ഇതിൻ്റെ ഒരു ബജ്ജിയുടെ വീഡിയോ വരുന്നുണ്ട്. അപ്പം തൽക്കാലം നമുക്ക് ഈ വീഡിയോ ഇവിടെ നിർത്താം. ഇതിപ്പോൾ ഇവിടെ ഇത്രയേ ഉള്ളൂ. ഇനി നിങ്ങളെല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നെക്സ്റ്റ് വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.
ബൈ.